ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ഏഴ്, ജ്ഞാനവിജ്ഞാനയോഗം. ശ്ലോകം പതിനൊന്ന്, പേജ് നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ്റാറ്. ബലം ബലവതാം ചാഹം കാമരാഗവിവർജിതം ധർമ്മവിരുദ്ധോ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. പദാനുപദം. ബലവതാം ബലവാന്മാരുടെ, കാമരാഗവിവർജിതം കാമം ആസക്തി ഇവ തീണ്ടാത്ത, ബലം ച ബലവും, അഹം അസ്മി ഞാൻ ആകുന്നു, ഭൂതേഷു ഭൂതങ്ങളിൽ ജീവജാലങ്ങളിൽ, ധർമ്മവിരുദ്ധഃ ധർമ്മത്തിന് വിരുദ്ധമല്ലാത്ത, കാമഃ ലൈംഗിക സുഖവും, ഭരതർഷഭ ഭാരതകുലശ്രേഷ്ഠ.
അസ്മി ഞാനാകുന്നു. വിവർത്തനം: അല്ലയോ ഭരതർഷഭാ, ഞാനാണ് ബലവാന്മാരുടെ കാമരാഗവിവർജിതമായ ബലം. ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതവും ഞാൻ തന്നെ. ഭാവാർത്ഥം: ബലവാന്റെ ബലം അശക്തന്റെ രക്ഷയ്ക്കുപയോഗപ്പെടണം. സ്വന്തം മേന്മയ്ക്കുവേണ്ടിയല്ല അത് ഉപയോഗപ്പെടുത്തേണ്ടത്. ധർമാനുസൃതമായ ലൈംഗിക ജീവിതം സന്താനോത്പാദനത്തിനുവേണ്ടിയാണ്. പിന്നീട് മക്കളിൽ കൃഷ്ണാവബോധമുളവാക്കുന്നതും അച്ഛനമ്മമാരുടെ കടമയാണ്. ഹരേകൃഷ്ണ.